എനിക്ക് എങ്ങനെയാണ് ഇത്രയും തിക്കായിട്ട് കട്ടിയുള്ള മുടി ഇങ്ങനെ വരാൻ തുടങ്ങുന്നത്? ഇപ്പോഴും അത് സ്റ്റോപ്പാവാതെ വളർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതുമാത്രമല്ല, എനിക്ക് എങ്ങനെയാണ് ഇത്രയും ലോങ് Hair വരാൻ തുടങ്ങിയത്, ഇത്രയും ഗ്ലോ ആയിട്ടുള്ള Hair എങ്ങനെ കിട്ടിയതെന്നൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരൊറ്റ ഉത്തരം ഒന്നേ ഉള്ളൂ കേട്ടോ. അതിൽ വേറെ ഒന്നും സംശയം വേണ്ട. അതിൻ്റെ കാരണം ഒരുപാട് ആൾക്കാർ ഇത് പലയിടത്തും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു ഓയിൽ വന്നിട്ട് സറൂക്കിൻ്റെ ഹെർബൽ Hair ഓയിലാണ് കേട്ടോ. ഇത് 100% നാച്ചുറലാണ്. ഇതിൽ 16 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇവർ ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നത്. സോ ഇതിൽ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഇവരിതിൽ അലോവേര യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഉലുവ, അതേപോലെ തന്നെ കറി ലീഫ്, അതേപോലെ തന്നെ റോസ്മേരി, പിന്നെ കാസ്ട്രോൾ ഓയിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയത് കൊണ്ട് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും മുടികളൊക്കെ കിളിർത്ത് വരാനും ഇല്ലാത്ത മണ്ടയിലൊക്കെ മുടി വളരാനും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഹെർബൽ Hair ഓയിലാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. കാരണം അത്രയും മാറ്റം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടിക്ക് നല്ല രീതിയിൽ തന്നെ മണ്ടേൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കിളിർത്ത് വരാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു സറോക്കിൻ്റെ ഈ ഒരു ഹെർബൽ Hair ഓയിൽ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു ചേഞ്ചസ് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്കും വരും, അതുകൊണ്ട് പറയാണ്. എൻ്റെ മണ്ട ഉണ്ടല്ലോ, അത് സ്കാൾപ്പിൻ്റെ അവിടേക്ക് എനിക്ക് നല്ല രീതിയിൽ ബേബി ഹെയർസുകൾ വരാൻ തുടങ്ങി. മുടി നന്നായിട്ട് കിളിർത്ത് വരാൻ തുടങ്ങി. ആ ഒരു കിളിർത്ത് വരിക എന്നുള്ളത് സ്റ്റോപ്പ് ആവുന്നില്ല, അത് തുടർന്നു കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, നല്ല രീതിയിൽ തന്നെ എൻ്റെ Hair ഫോൾ നന്നായിട്ട് കുറഞ്ഞെന്ന് തന്നെ പറയണം. പിന്നെ മുടീൻ്റെ ഡാൻഡ്രഫ് മാറി. പിന്നെ അതും മാത്രമല്ല, ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്സ് എന്താണെന്നറിയോ, എനിക്ക് നല്ല രീതിയിൽ തിക്നെസ് വരാൻ തുടങ്ങി. ഒരുപാട് ലെയേഴ്സുകൾ ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഡാൻഡ്രഫ് മാറുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുമല്ല, നമ്മളെ മുടിക്കൊരു കാര പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതും മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ മുടി വലിപ്പം വെക്കാനും തുടങ്ങി. ഞാൻ ഇങ്ങനെയൊക്കെ തൊള്ളയിട്ട് ചിലക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് അറിയോ, അത്രയും മാറ്റമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കരമായിട്ട് Hair growth മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളും തലയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരും. അത് തന്നെ വലിയൊരു ആശ്വാസമാണ് ഞമ്മക്ക്. അത്രയും കിടിലം മാറ്റം. ഞാൻ നിങ്ങളോട് എന്തായാലും ഇത് ഉപയോഗിക്കാനേ പറയുള്ളൂ. അത്രയും മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരും എന്നുള്ളതിൽ എനിക്ക് അത്രയും ആത്മവിശ്വാസമുണ്ട്. അപ്പം നമ്മുടെ ഈ സറോക്കിൻ്റെ ഈ ഒരു ഹെർബൽ Hair ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, മുടീൻ്റെ ആ എൻഡ് ഭാഗങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മിഡിൽ ഭാഗങ്ങളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ സ്കാൾപ്പ് വെച്ചിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ആ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതിനനുസരിച്ച് നമ്മുടെ Hair നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പറയുന്നത്. പിന്നെ ഡാൻഡ്രഫും നന്നായിട്ട് കുറയും കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മുടിനെ വെറുതെ അങ്ങ് വിട്ട് കൊടുക്കരുത്, മസാജിങ് മസ്റ്റാണ്. പിന്നെ ഇതെല്ലാ Hair ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് എത്ര കംപ്ലൈൻ്റ് ആയിട്ടുള്ള Hair ആണെങ്കിലും ശരി, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നീര് കെട്ട് വരിക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചേഞ്ചസ് പ്രശ്നങ്ങളും ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊരു 30 മിനിറ്റ് മാത്രം നിങ്ങൾ ഹെയറിൽ പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് Hair വാഷ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൽഡ് ഷാമ്പു ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഏകദേശം 1 month and 30 days ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കുണ്ടായ മാറ്റം എന്താ അറിയോ? എൻ്റെ മുടി നന്നായിട്ട് ഫ്രിസി ആയിരുന്നു, അത് മാറി. പിന്നെ അതുപോലെ തന്നെ Hair ഫോൾ മാറി, ഡാൻഡ്രഫ് മാറി, മുടി നന്നായിട്ട് കിളർത്ത് വരാൻ തുടങ്ങി. നല്ലൊരു ബ്ലാക്ക് കളർ എനിക്ക് ഹെയറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സീരിയസ്ലി അമേസിങ് പ്രോഡക്റ്റ് ആണ്. നിങ്ങളിത് വാങ്ങിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് പൈസ പോയെന്ന് തോന്നില്ല, അത്രയും അടിപൊളി സാധനം. വീണ്ടും വീണ്ടും വാങ്ങിക്കാൻ തോന്നും. സോ ഞാൻ അത് അടുത്ത രീതിയിൽ വാങ്ങിക്കാൻ പോകട്ടെ, കാരണം വെച്ചാൽ നല്ല മാറ്റം എൻ്റെ വീട്ടുകാർക്കൊക്കെ നല്ല മാറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നേ. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ആണിനും പെണ്ണിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പ്രായപരിധി ഇല്ല. അതേപോലെ തന്നെ എല്ലാ Hair ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടാം, നിങ്ങൾ ചെക്ക് ചെയ്ത് കയറി വാങ്ങിച്ചാൽ മതി. പിന്നെ 1 month കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, എന്നാലേ മാറ്റം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.